മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുസഭയിൽ ഒട്ടനേകം നോമ്പുകളുണ്ട്. അൻപത് നോമ്പ്, ഇരുപത്തഞ്ച് നോമ്പ്, പതിനഞ്ച് നോമ്പ്, എട്ട് നോമ്പ്, മൂന്ന് നോമ്പ്, അങ്ങനെ ഒരു കൂട്ടായ്മയായി സഭ നോമ്പെടുക്കുകയാണ്. തിരുസഭയുടെ മക്കൾ ഒരു കൂട്ടായ്മയായി നോമ്പെടുക്കുമ്പോൾ എന്തു സംഭവിക്കുന്നു എന്ന് അറിയുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മളൊന്ന് നോക്കണം. അവിടെ അതിസുന്ദരമായ ദൈവിക ദർശനം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. വചനം എങ്ങനെയാണ്? പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ: അന്ത്യോക്യായിലെ സഭയിൽ പ്രവാചകന്മാരും പ്രബോധകന്മാരും ഉണ്ടായിരുന്നു. അതായത് അന്ത്യോക്യായിലെ സഭയുടെ ഒരു സുന്ദരമായ പ്രത്യേകത, അവിടെ പ്രവാചകന്മാരും ഉണ്ടായിരുന്നു, പ്രബോധകന്മാരും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത വാക്യത്തിൽ ആരൊക്കെയാണ് അവർ എന്ന് പങ്കുവയ്ക്കുകയാണ്. ബാർണബാസ്, നീഗർ എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, ലൂസിയോസ്, മനായേൻ, സാവൂൾ. അങ്ങനെ അഞ്ച് പേർ അഞ്ച് പേർ അന്ത്യോക്യായിലെ സഭയിലെ പ്രവാചകന്മാരും പ്രബോധകന്മാരും. തൊട്ടടുത്ത വാക്യത്തിൽ, രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കും, അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വചനം നമ്മൾ വായിക്കുന്നത്: അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. ഉപവാസത്തിൻ്റെ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വ്യക്തതയോടുകൂടെ സംസാരിക്കുക. പരിശുദ്ധാത്മാവ് എന്താണ് സംസാരിച്ചത്? നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ബാർണബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. അതായത് പരിശുദ്ധാത്മാവ് രണ്ട് പേരെ തൻ്റെ ദൗത്യം ഭരമേൽപ്പിക്കുന്ന ഒരു സമയത്തെക്കുറിച്ചുള്ള വായനയാണ്. അപ്പസ്തോല പ്രവർത്തന പുസ്തകത്തിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകത, പൗലോസ് ശ്ലീഹ തൻ്റെ മൂന്ന് പ്രേഷിത യാത്രകൾക്ക് വേണ്ടിയുള്ള ശക്തി സ്വീകരിക്കുന്ന സമയമാണത്. ഉപവസിച്ച് പ്രാർത്ഥിച്ചത് അഞ്ചു പേർ. അതിലൊരാളുടെ പേര് അതിലൊരാളുടെ പേർ സാവൂൾ എന്നായിരുന്നു. സാവൂൾ തന്നെയാണ് പൗലോസ് ശ്ലീഹ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പൗലോസ് ശ്ലീഹ അതിശക്തമായ ദൗത്യം സ്വീകരിക്കുന്നത് ഉപവാസത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. തിരുസഭ ഒരുമിച്ച് ഉപവസിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വളരെ പ്രധാനപ്പെട്ട ദൗത്യം തൻ്റെ മക്കളിൽ ചിലരെയെങ്കിലും ഭരമേൽപ്പിക്കും. തിരുസഭയെ സ്നേഹിക്കുന്നവരാണോ നിങ്ങൾ?
തിരുസഭയിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ വേദന അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തെ ഗൗരവത്തോടുകൂടി എടുക്കുക. തീർച്ചയായിട്ടും തിരുസഭയുടെ മക്കൾ ഒരു കൂട്ടായ്മയായി നോമ്പെടുക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായ ദൗത്യം ഭരമേൽപ്പിച്ചുകൊണ്ട് തിരുസഭാ മക്കളിൽ പലരെ എഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ, ഈ ഉപവാസത്തിൻ്റെയും നാളുകളിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് വ്യക്തതയോടുകൂടെ തന്നെ തിരുസഭയോട് സംസാരിക്കും. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് വളരെ ബോധ്യത്തോടെ തിരുസഭയെ സ്നേഹിച്ചുകൊണ്ട് നോമ്പെടുക്കാം. ഇനിയും നോമ്പെടുക്കാനായിട്ട് വൈമുഖ്യം കാണിച്ച ആരെങ്കിലും എന്നെ കേൾക്കുന്നവരിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് തീക്ഷ്ണതയോടുകൂടെ ഇനി വരുന്ന നാളിൽ നോമ്പെടുത്ത് തുടങ്ങാം. കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.